Good morning. നമ്മൾ യൂണിറ്റ് ത്രീയിലെ, ബ്ലോക്ക് 1 യൂണിറ്റ് ത്രീയിലെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ലാംഗ്വേജ് എന്ന് പറയുന്ന പേപ്പറിലെ മൂന്നാമത്തെ യൂണിറ്റിലെ സ്കിൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അതിലെ ഫസ്റ്റ് സ്കില്ല് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിക്കഴിഞ്ഞു, ലിസണിങ്. ലിസണിങ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ കവർ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. സോ ചാപ്റ്ററിലേക്ക് പോവാം. റെഡി?
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും plus one, plus two, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
So speaking as a communicative language അല്ലെ, speaking as a communicative language ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സോ സംസാരിക്കുന്നിടത്ത് സ്പീക്കിങ്ങിൽ എത്രത്തോളം ആ ഒരു സ്കില്ല്, സ്പീക്കിംഗ് സ്കില്ല് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. English is a widely spoken global language. English എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വൈഡ്ലി ഗ്ലോബൽ ലാംഗ്വേജ് ആണ് അല്ലെ, സ്പോക്കൺ ലാംഗ്വേജ് ആണ്, യൂസ്ഡ് ഫോർ ഇന്റർനാഷണൽ കമ്മ്യൂണിക്കേഷൻ. നമ്മൾ എബ്രോഡിലൊക്കെ പോയി കഴിഞ്ഞാലും മറ്റെവിടെയാണെങ്കിലും ഇന്റർനാഷണൽ ലാംഗ്വേജ് ആയിട്ട്, ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ലാംഗ്വേജ് ആണ് English എന്ന് പറയുന്നത്. To speak English fluently, English fluent ആയിട്ട് സംസാരിക്കാൻ ബോത്ത് ടെക്നിക്കൽ, അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് are needed. അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഭാഗങ്ങൾ, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനും നമുക്കതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ടെക്നിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രാമർ നമുക്ക് അറിഞ്ഞിരിക്കണം, ഒരുപാട് വൊക്കാബുലറീസ് നമ്മുടെ കയ്യിലുണ്ടാവണം. That is called technical part. Okay, അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, അതിൻ്റെ ടോണ്, ആക്സെൻറ്റ്, ക്ലാരിറ്റി, ഇത്തരം ഭാഗങ്ങളും both are needed while we speak something with someone. ഈ സ്കില്ലുകളാണ് നമുക്ക് സ്പീക്കിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഗ്രാമർ പോർഷൻ, വൊക്കാബുലറി പോർഷൻ, അതുപോലെ തന്നെ സംസാരിക്കുന്നതിൻ്റെ ക്ലാരിറ്റി, അതിൻ്റെ ടോണ്, നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ടോണ്, ആക്സെൻറ്റ്, മോഡുലേഷൻ, ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങളെ എല്ലാം സ്പീക്കിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എ കമ്മ്യൂണിക്കേറ്റേഴ്സ് സ്ട്രെങ്ത്, സംസാരിക്കുന്ന ഒരാളുടെ സ്ട്രെങ്ത്, അതായത് അതിൻ്റെ ഒരു പവർ കിടക്കുന്നത് എവിടെയാണ്? In speaking fluently and confidently.
ഈ രണ്ട് വേർഡ് ഫ്ലുവൻ്റ്ലി ആൻഡ് കോൺഫിഡൻ്റ്ലി. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പറയുന്ന ടോപ്പിക്കിൽ, സംസാരിക്കാൻ പോകുന്ന കാര്യത്തിൽ, അതിൻ്റെ ഗ്രാമർ പാർട്ടാവട്ടെ വൊക്കാബുലറി പാർട്ടാവട്ടെ, നമ്മളതിൽ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ നമുക്ക് പറ്റണമെങ്കിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം. കോൺഫിഡൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വേണം. ഗ്രാമർ, വൊക്കാബുലറി പോലെയുള്ള സംഭവങ്ങളൊക്കെ അതിൽ വേണം. സ്പീക്കിംഗ് റിക്വയേഴ്സ്, സംസാരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? A different approach from writing. എഴുതുക എന്നുള്ളതിൽ നിന്നും ഒരുപാട് ഡിഫറെൻ്റ് ആണ് സ്പീക്ക് ചെയ്യുക എന്ന് പറയുന്നത്. Both are entirely different. Write ചെയ്യുന്ന അത്രയും ഈസി ആയിട്ട് നമുക്ക് ചിലപ്പോൾ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്കറിയാം, it is more spontaneous and interactive. Speaking എന്ന് പറയുന്നത് സ്പോണ്ടേനിയസ് ആയിരിക്കണം. ഒരു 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 അറിയാണ്ട് തന്നെ നമ്മളെ വായിൽ നിന്നും വരുന്നൊരു സംഭവമായിരിക്കണം സ്പീക്കിംഗ് എന്ന് പറയുന്നത്. അത് ഇന്ററാക്റ്റീവ് ആയിരിക്കണം. കേൾക്കുന്ന ആളോടുള്ള നമ്മൾ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട്, വളരെ ഫാസ്റ്റ് ആയിട്ടും ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റണം. അപ്പം മാത്രമേ അത് ഇഫക്റ്റീവായി എന്ന് പറയാൻ പറ്റുള്ളൂ. സോ സ്പീക്കിങ്ങിന് ആവശ്യമായിട്ടുള്ളത് സ്പോണ്ടേനിയസ് ആൻഡ് ഇന്ററാക്റ്റീവ് ആണ്. റൈറ്റിങ്ങിൽ നിന്നും ഹൈലി ഡിഫറെൻ്റ് ആണ് സ്പീക്കിംഗ് എന്ന് പറയുന്നത്. എ ഗുഡ് ലിസണർ, ഒരു നല്ല കേൾവിക്കാരൻ. ലിസണറെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. A good listener often becomes a good speaker. ആൾ പലപ്പോഴും ഒരു നല്ല സ്പീക്കർ കൂടിയായിരിക്കും. നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ പലപ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കാനും കേൾക്കാനും കഴിവുള്ള ഒരാളായിരിക്കും. So both are interconnected. As they understand how to respond and express clearly. ഒരു നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരാൾക്ക് നന്നായി കേൾക്കാൻ കഴിയും. നന്നായി കേൾക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് കേട്ടിട്ട് അതിനെ ക്ലിയർ ആയിട്ടും പ്രോപ്പറായിട്ടും സംസാരിക്കാൻ കഴിയുള്ളൂ. So both are highly connected. Okay.